ഹലോ, Geethas Visuals സ്വാഗതം. ഇപ്പോൾ ചെടി നേരിട്ട് വാങ്ങാനിതാ ഇവിടെ കുറച്ച് ആൾക്കാർ എത്തിയിട്ടുണ്ട്. ഞങ്ങളെ നാട്ടുകാരൻ തന്നെയാണ്, പക്ഷേ അവനറിയില്ലായിരുന്നു ശശികലേച്ചി ഇങ്ങനെ ചെടിയൊക്കെ കൊടുക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പം വിചാരിച്ചത് എൻ്റെ വീട്ടിലുള്ളതോ ഇനി ഏട്ടന്മാരുടെ ഡ്രീം ഗാർഡൻ നഴ്സറിയിലുള്ളതോ ഒക്കെയാണെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞപ്പോഴാണ് നേരിട്ട് വാങ്ങിക്കാൻ വേണ്ടി വന്നതാട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾക്കും ആർക്കെങ്കിലും നേരിട്ട് ചെടികളൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ നാട്ടിലേക്ക് സ്വാഗതം. കോഴിക്കോട് തിരുവമ്പാടി തമ്പലമണ്ണയിലാണ്. കോഴിക്കോട് നിന്ന് ഒരു 1.5 മണിക്കൂർ ദൂരം. അപ്പം വിളിച്ചിട്ട് വേണം വരാൻ. ഇവിടെ അല്ലാത്ത സമയത്ത് കടയിലൊക്കെ പോകുന്നവരാണ്, അപ്പോൾ എപ്പോഴും ഉണ്ടാവില്ല. അപ്പോൾ അതാ അവന് കുറേ ചെടി വാങ്ങിയിട്ടോ. അപ്പോൾ അതാ ഇതുപോലത്തെയൊക്കെ അങ്ങനെ ഒരുപാട് വലിയ ബുഷി പോട്ടുകളല്ല, ചെറിയ ചെറിയ തരവും സിംഗിൾ ഷൂട്ടുള്ളതൊക്കെയാണ്. കലാത്തിയേൻ്റെ ചെറിയ പോട്ടൊക്കെ ഉള്ളൂ ഇങ്ങനെ ബുഷിയായിട്ടുള്ളത്. അപ്പോൾ അതാ ഇതിലിപ്പം കാണിക്കാത്ത കുറച്ച് ചെടിയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ വണ്ടിയായിട്ട് വന്നുകൊണ്ട് എളുപ്പമുണ്ട്. ഇനി ഇതൊന്ന് നമ്മൾ വേറെ ആക്കൊന്നും വേണ്ട, ചട്ടിയോടൊക്കെ തന്നെ അങ്ങ് എടുത്ത് വെച്ചാൽ മതി. ഇനി നേരിട്ട് ഇവിടെ വരാൻ പറ്റാത്തവർക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. DTDC പ്രൊഫഷണലും പോസ്റ്റിലൊക്കെ ഉണ്ട്. അപ്പം ബുഷിയൊക്കെ ആകുമ്പോൾ ലേശം കൊറിയർ ചാർജ് കൂടുന്നേ ഉള്ളൂ. നോക്കിക്കേ ആരാ സഹായിക്കുന്നതെന്ന്. അപ്പം ചെടി ഇന്നത് വേണമെന്ന് പറയാനൊക്കെ ഇവരുണ്ട് കേട്ടോ മക്കൾസ്. ആ ചെടി എടുത്തോ ഈ ചെടി എടുത്തോ എന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ അവരെ വീട്ടിൽ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. അപ്പം ചെടിയോടങ്ങനെ ഇഷ്ടമുള്ളവർക്കാണ്, മക്കളും നോക്കുന്നതുകൊണ്ടാണല്ലോ ആ ചെടി ഉണ്ട് ഈ ചെടി ഉണ്ടെന്നൊക്കെ അവർക്കും പറയാൻ പറ്റിയത്. അപ്പോൾ അതാ അങ്ങനെ ചെടികളൊക്കെ എല്ലാം എടുത്തു അവർ ഹാപ്പി ആയിട്ട് പോവാണ്. അപ്പോൾ അതാ ഇത് റോഡ് സൈഡിൽ തന്നെയാട്ടോ വീട്. മറ്റേ നഴ്സറി പോലെ ഹൈവേയിലല്ല, ലേശം ഒരു കുറച്ചൊരു ഇങ്ങോട്ട് അത്തിപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അങ്ങനെ ഈ വീഡിയോ എടുക്കുന്നത് ചെടിയൊക്കെ സെറ്റ് ചെയ്യുന്നതിന് മുന്നേ കേട്ടോ. ഈ വീഡിയോ ഇടാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ ഇവിടെ എന്നും മഴയാട്ടോ, ഒരു ഉച്ച കഴിഞ്ഞാൽ മഴയാണ്. കണ്ടില്ലേ, ഇത് നമ്മൾ നോക്കി നോക്കി നിൽക്കുമ്പോഴാണ് ഇതാ ശശികല ചേച്ചി ഒരു വലിയൊരു ചെടിയായിട്ടത് പോണ. നോക്കി നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്നായിരിക്കും ഇവിടെ മഴ. ഇത് ഒരു മലയോര മേഖലയാണ്. അപ്പോൾ മിക്കവാറും ഇപ്പോഴും മഴയുണ്ട് കേട്ടോ. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇന്ന് ഇല്ല, ഇന്നലൊക്കെ മഴയായിരുന്നു. അപ്പം ഇന്നും ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം മിക്കവാറും ആയിരിക്കും. അപ്പോൾ അതാ കുറച്ച് ഈ ബാമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് അങ്ങ് പൊന്തിപ്പോയി. അപ്പോൾ അതിനൊക്കെ വെട്ടിയൊരു ഇതിൽ പാത്രത്തിലൊക്കെ ആക്കി. അപ്പം ഇതിനെ ഞാനൊരു ഷോർട്സിലിട്ടിട്ടുണ്ടായിരുന്നു, കൊറോണ കാലത്ത് ശശികലേച്ചി ചെയ്തായിരുന്നു. അപ്പോൾ അതാ ഈ നീണ്ടുപോയ ഇതൊക്കെ കട്ട് ചെയ്തെടുത്ത് അത് നമ്മളെ സിമെൻറ്റിൻ്റെ അതുകൊണ്ടിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി പിടിച്ച് അങ്ങനെ ഒരു ചട്ടി ഉണ്ടാക്കി കേട്ടോ. കണ്ടോ, അതിനെ ഒരു പെയിൻറ്റൊക്കെ ചെയ്താൽ ഒന്നുകൂടി ഉഷാറായിരിക്കും. എന്തായാലും ഇപ്പം അത് മണ്ണൊക്കെ പിടിച്ച് കിടക്കുന്നിടത്തുനിന്ന് ഞങ്ങളതിനെയൊക്കെ ഒന്ന് കഴുകിയെടുത്ത് ഇനി ഇതിൽ കുറച്ച് മണ്ണൊക്കെ നിറച്ച് അപ്പം പുതിയ നമ്മൾ കട്ട് ചെയ്ത ചെടി ഉണ്ടല്ലോ, അപ്പം അതിലേക്ക് മണ്ണ് മാത്രമേ പെടുന്നുള്ളൂ, ചാണകപ്പൊടി പെടുന്നില്ല. അതൊന്ന് പിടിച്ച് കഴിഞ്ഞ ശേഷമാണ് ചാണകപ്പൊടി ഇടുന്നുള്ളൂ. നമ്മൾ വേറെ ഓടിയ ചെടികളൊക്കെ ആണെങ്കിൽ ചാണകപ്പൊടി ഇടുന്നതിന് കുഴപ്പമില്ല. ഇത് ഇതാ ഇത് ഇങ്ങനെ തന്നെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ.
കണ്ടോ, ആ ചട്ടീനെ ഒന്ന് നമ്മൾ കഴുകിയെങ്കിലും കൂടി അത്ര അങ്ങോട്ട് നന്നായിട്ടില്ല. അതൊന്നുകൂടി ഒന്ന് അതിനെ പെയിൻറ്റ് ചെയ്താൽ നല്ല ഉഷാറായിരിക്കും. അതിന് നല്ല കനമുണ്ട് കേട്ടോ. സിമെൻറ്റിൻ്റെ ആ ഒരു കനവും മണ്ണിൻ്റെ കനമൊക്കെ കൂടി ഇതാ നല്ല അത്യാവശ്യം കനമുണ്ട്. ഇനി ഇതാ കുറച്ച് പൊന്തിപ്പോയൊക്കെ ചെടികളുണ്ട് കേട്ടോ. ഇതിലൊക്കെ കുറച്ച് മണ്ണൊക്കെ കുറവുള്ളുണ്ട്, അതിനെയൊക്കെ ഒന്ന് മണ്ണിട്ടും. അപ്പോൾ അതുപോലെ ഇത് ഫിലോഡെൻഡ്രോൺ കേട്ടോ. നല്ല ബുഷിയായിട്ട് നിൽക്കുന്നത് കണ്ടോ. നമ്മൾ ഇങ്ങനത്തെ സാധാരണ കാണില്ലല്ലോ. അടിപൊളിയല്ലേ? കണ്ടോ, കുഞ്ഞു കുഞ്ഞു ഇലകളായിട്ട് തിങ്ങിയാണ് നിൽക്കുന്നത്. നല്ല അടിപൊളി. അപ്പോൾ ഇതാ ഇനി ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ട് ഇതിനെ അഭിപ്രായങ്ങളൊക്കെ പറയുക. എന്തെങ്കിലും ചെടി വാങ്ങിക്കാനുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അല്ലാതെയുള്ള കമൻറ്റുകളൊക്കെ നിങ്ങൾ ഇതിൽ തന്നെ പറയണം. അപ്പം മഴയായിട്ട് എന്തിനാണ് നനയ്ക്കുന്നതെന്ന് ചോദിക്കും. അതിനെ കുറച്ച് മണ്ണൊക്കെ ആയിരുന്നു, അതിനൊന്ന് പോക്കിയതാണ്. ഇതാ ഈ ഒരു കുളിപ്പിക്കലും കൂടി ഉണ്ട് വണ്ടീനെ. അപ്പം ചെടികളൊക്കെ ഷെഡിലൊക്കെ ഉള്ളതുകൊണ്ട് ഇതിനെയൊക്കെ പുറത്ത് വെച്ച് അത്യാവശ്യം മഴവെള്ളവും ചളിയൊക്കെ തുള്ളി തെറിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ എന്നെ കൂട്ടാൻ ആളെത്തി. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.